Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുറിയിലേക്ക് ചെന്ന ശേഷം ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് അവന്തിക. ധനുഷും സ്നേഹയും ഒന്നിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവന്തികയുടെ കോൾ വന്നതും ധനുഷ് സ്നേഹയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. തനിക്ക് ഡിസ്റ്റർബ് ആവണ്ട, ഞാൻ പുറത്തുനിന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എനിക്കെന്ത് ഡിസ്റ്റർബൻ. ഒടുവിൽ ധനുഷ് ഫോൺ കട്ട് ചെയ്യുന്നു. വീണ്ടും അവന്തിക വിളിക്കുന്നുണ്ട്. താനിരിക്കെ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് ധനുഷ് പുറത്തേക്ക് പോകുന്നു. നീ എന്തിനാ എന്റെ കോള് കട്ട് ചെയ്തത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, എടുത്തല്ലോ, ഇതിന് മുൻപേ ഒരു തവണ വിളിച്ച കാര്യമാ ഞാൻ പറഞ്ഞത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അവള് അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന്. അവൾ അടുത്തുണ്ടെങ്കിലും എൻ്റെ കോൾ നീ എടുത്തിരിക്കണം. അതെങ്ങനെയാ നീ മധുവിധു ആഘോഷിക്കുന്ന തിരക്കിലല്ലേ എന്ന് അവന്തിക. നീ ഇപ്പൊ എന്തിനാ വിളിച്ചത്, എന്നെ കുറ്റപ്പെടുത്താനോ? നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറയേ എന്നെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, പറയാനുണ്ട്, പക്ഷെ അത് നേരിട്ടാണ്, ഫോണിലൂടെയല്ല. ഇന്ന് രാത്രി നമുക്ക് കാണണമെന്ന് പറയുന്നു. ഇന്നോ? ഇന്ന് പറ്റില്ലെന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, പറ്റണം, രാത്രി നീ എൻ്റെ അടുത്ത് വരികയും നീ നമ്മൾ തമ്മിൽ കാണുകയും ചെയ്യും. ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്, പഴയതുപോലെയല്ല ഇപ്പോ എൻ്റെ അപ്പോൾ എൻ്റെ ഭാര്യയുണ്ടെന്ന് പറയുന്നു. ചീ, അവൻ്റെ ഒരു ഭാര്യ, അപ്പോ ഞാൻ നിന്റെ ആരാണെന്നും ദേ എന്നോട് വേഷം കെട്ടി ഇറക്കിയാലുണ്ടല്ലോ എന്നൊക്കെ അവന്തിക പറയുന്നു. നിനക്ക് നന്നായിട്ടറിയാം ഞാൻ എന്ത് കഷ്ടപ്പെട്ട ഇവിടെ കയറി കൂടിയതെന്ന്. നീ പറയുമ്പോഴൊക്കെ വന്ന് ആരെങ്കിലും കണ്ടാൽ അതോടെ എല്ലാം തീരും. ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല സ്നേഹയുടെ ജീവിതത്തിൽ നിന്നും കൂടി ഞാൻ പുറത്താകും. അതുകൊണ്ട് ഇന്ന് വരാൻ പറ്റില്ലെന്ന് ധനുഷ്. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിട്ടേ അടങ്ങുമെന്ന് നിനക്കറിയാലോ. നിന്നോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് നീ കേൾക്കുകയും വേണം, നിന്റെ അഭിപ്രായം പറയുകയും ചെയ്യണമെന്ന് അവന്തിക. എടുത്തു ചാടുന്ന സ്വഭാവമാണ്, അതുകൊണ്ട് ആപത്തേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോ നീ ആവശ്യപ്പെടുന്നത് നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ട കാര്യമാണ്. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ തങ്ങുന്നത് എന്നുള്ള കാര്യം നീ ഒന്ന് മനസ്സിലാക്ക്. നമുക്ക് നാളെയോ മറ്റന്നാളോ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം. നീ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ വന്നിരിക്കും, ഉറപ്പ്. എന്നാൽ അവന്തിക വാശി പിടിക്കാണ്. ഞാൻ പറയാനുള്ള കാര്യം നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഇന്ന് രാത്രി ധനുഷ് എൻ്റെ ഒപ്പം ഉണ്ടാവണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. നിന്റെ പുത്തൻ അച്ചിയുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പറയാനുള്ളതൊക്കെ പറയും. അപ്പോഴും നീ നേരത്തെ പറഞ്ഞതൊക്കെ സംഭവിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് വന്നോണം എന്ന് പറഞ്ഞ് അവന്തിക ഫോണും വെച്ചു. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ധനുഷ്. ഈ സമയം ധനുഷിന്റെ അരികിലേക്ക് സ്നേഹം വന്നിട്ട് ചോദിക്കുന്നു, ആരെയാ പുറത്തു പോയി കാണാമെന്ന് പറഞ്ഞത് എന്ന്. ഞാൻ ഒറ്റയ്ക്കാവുമെന്ന് ഒറ്റയ്ക്കാകുമെന്ന് കരുതി ധനുഷ് പോകാതിരിക്കേണ്ട, ആരെയാണെന്ന് വെച്ചാൽ പോയി കണ്ടിട്ട് വരൂ, നീ വാ എന്ന് പറഞ്ഞ് സ്നേഹം കൂട്ടി ധനുഷ് അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം അവിടെ പുറത്തൊരാൾ വന്നിരിക്കുന്നു. വീണ്ടും അവർ വന്നിരിക്കുന്നത് വീണ്ടും വന്നിരിക്കുന്നത് ആ സിസ്റ്റർ തന്നെയാണ്, നിത്യ സിസ്റ്റർ. നിങ്ങൾ ഇതുവരെ പോയില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയുന്നു, ഞാനൊരു ആവശ്യവുമായി വന്നത് അവന്തിക മേഡത്തെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതല്ലേ നിങ്ങൾ നേരത്തെയും പറഞ്ഞത്, എന്താ മേഡത്തെ കണ്ടില്ലേ, ഇനി പോയിക്കൂടെ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്.
പോകാം, പക്ഷെ അതിനു മുമ്പ് അർച്ചന മേഡത്തോടൊരു കാര്യം പറയാനുണ്ട് എന്ന് നിത്യ. എന്നോടോ? എന്നോടെന്ത് കാര്യം പറയാനാ എന്ന് അർച്ചന. അതൊക്കെ ഞാൻ പറയാം, ഒരു മിനിറ്റ് ഒന്ന് പുറത്തേക്ക് വരാൻ പറ്റുമോ എന്ന് നിത്യ. ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, എന്താ കാര്യമെന്ന് അർച്ചന. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, മറ്റാരും കേട്ടാൽ ശരിയാകില്ല, അതാണ് എന്നൊക്കെ നിത്യ. പ്ലീസ് അർച്ചന മേഡം ഒന്ന് പുറത്തേക്ക് വരണം, ഒരു രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ എടുക്കില്ല എന്നും പറയുന്നുണ്ട് നിത്യ. അങ്ങനെ അർച്ചനയും നിത്യയും അല്പം മാറ്റി മാറി നിന്ന് സംസാരിക്കുന്നു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന കാര്യമോ? അവരുടെ എന്ത് കാര്യമെന്ന് അർച്ചന ചോദിക്കുമ്പോൾ തന്നെ അവന്തിക അവിടെ എത്തി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ എന്ത് കാര്യമാണ് പറയാനുള്ളത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് ഇവിടുത്തെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ നിത്യ പറയുന്നു. ആ സമയം നിത്യ എന്ന് വിളിക്കുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക അവിടെ വന്നു. ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കായിരുന്നോ? ഞാൻ കരുതി നീ പോയി കാണുമെന്ന്. നിങ്ങൾ പറയാൻ വന്ന കാര്യം പറ, ഇവിടുത്തെ കുഞ്ഞ് എന്ന് അർച്ചന നിത്യയോട് ചോദിക്കുന്നു. എന്താ നിത്യേ, നിങ്ങൾ വേറെന്തെങ്കിലും കാര്യം പറയുമായിരുന്നോ? നീ ഇവിടെ വന്നേ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിന് ആദ്യം തീരുമാനമുണ്ടാക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് അവന്തിക. നിക്ക് എന്നോട് പറയാനുള്ള കാര്യം ആദ്യം പറ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം പറഞ്ഞാൽ മതി എന്ന് അർച്ചന പറയുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, അത് അവള് തിരിച്ചു വന്നിട്ട് പറയും അർച്ചനെ. വേറൊരു അത്യാവശ്യ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നിത്യയുടെ സഹോദരിയുടെ മകന്റെ കണ്ണോപ്പറേഷന്റെ കാര്യം. വന്നേ പറയട്ടെ വന്നേ എന്ന് പറഞ്ഞ് ആ നിത്യയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് അവന്തിക. സംശയത്തോടെ അർച്ചനയും നിൽക്കുന്നുണ്ട്. അവന്തികയുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചിരിക്കുകയാണ് അവന്തിക. നിത്യയും കൂടെയുണ്ട്. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, എനിക്ക് മറ്റൊരു ഉദ്ദേശവുമില്ല. ഈ കുടുംബത്തോട് ഞാനൊരു തെറ്റ് ചെയ്തു, അതെനിക്കിവിടെ എല്ലാവരോടും പറയണം. അവന്തിക പറയുന്നു, നീ ഇവിടേക്ക് വന്നത് ഇങ്ങനെയൊരു കുറ്റബോധത്തോടെ അല്ലല്ലോ, കാശും ചോദിച്ചല്ലേ, പിന്നെ എന്താണ് പശ്ചാത്താപത്തിന്റെ ഭസ്മം നിന്റെ നാവീന്ന് വന്നതെന്ന്? കൂടെ നിന്ന് സഹായിക്കുമെന്ന് കരുതിയവർ തള്ളി പറഞ്ഞപ്പോൾ എത്ര വലിയ സഹായമാണ് ഞാൻ മേഡത്തിന് ചെയ്തു തന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് മേഡത്തിന് സഹായമായിരുന്നു എങ്കിൽ ഞാനപ്പോൾ ചെയ്തത് വലിയൊരു അപരാധമല്ലേ? ഒരാവശ്യത്തിന് ഞാനൊരു അൻപതിനായിരം രൂപ ചോദിച്ചതാണോ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, നീ അൻപതിനായിരം രൂപ ചോദിച്ചതിൽ തെറ്റില്ല. എനിക്കറിയാം സഹോദരിയുടെ മോന്റെ ഈ അവസ്ഥയാണ് നിന്നെ ഇതൊക്കെ ആലോചിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന്. ആ അവസ്ഥയോർത്ത് ഇനിയിപ്പോ ഇതാരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അൻപതിനായിരം രൂപ എടുത്ത് കൊടുക്കുകയാണ് അവന്തിക. മുറിക്ക് പുറത്ത് സോറി ചെക്ക് എഴുതി കൊടുക്കുകയാണ്. പുറത്തുനിന്ന് ഇതെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യം മാത്രം എന്താണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. എന്നാ ക്യാഷ് ചെക്കാണ്, നീ ചോദിച്ചാലും കൂടെയുണ്ട്. ആവശ്യപ്പെട്ടതിൽ കൂടുതൽ പൈസ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു. ഇനി നിന്റെ വായിന്നൊന്നും വീണ് കഴിയരുത്, വീഴരുത്. പിന്നെ ഇതൊരു ശീലമാക്കുകയും ചെയ്യരുത്. ഇനി അങ്ങനെ ഒരു ശീലം വെച്ച് നീ പുലർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പൊ ഞാൻ കൊടുക്കുന്നതിന്റെ ഇപ്പൊ ഞാൻ തന്നിരിക്കുന്നതിന്റെ പകുതി കൊടുത്താൽ നല്ല ഗുണ്ടകളെ കിട്ടും. തീർക്കാൻ പറഞ്ഞാൽ തീർത്തിട്ട് വരുന്ന ഗുണ്ടകൾ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്കും നിൽക്കരുത്. നീ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർച്ചന നിന്നെ കാത്തവിടെ നിൽക്കുന്നുണ്ടാകും. നീ നേരത്തെ പറഞ്ഞ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന്റെ ബാക്കി കേൾക്കാൻ. നീ അവരോട് എന്ത് പറയുമെന്ന് അവന്തിക ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ഒന്നും ഞാൻ പറയില്ല.
അങ്ങനെ പറയില്ല, പറയരുത്. നീ പറയണം, കുഞ്ഞുങ്ങളുടെ കാര്യം തന്നെ പറയണം. പക്ഷേ നീ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല. ഞാൻ ഇനി നിനക്ക് പറയാൻ പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ അർച്ചനയോട് പറയണം. ഇതെല്ലാം അർച്ചന പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. മനസ്സിലായോ എന്നും അവന്തിക പറയുന്നു. അങ്ങനെ അവന്തിക അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുറിയുടെ വാതിൽക്കൽ നിന്ന് അല്പം മാറി നിൽക്കുകയാണ് അർച്ചന. പൈസയുമായി എങ്ങോട്ട് ഇറങ്ങി വരികയായിരുന്നു നിത്യ. അവിടെ അർച്ചന നിൽക്കുന്നത് കാണുന്നു. നിത്യ പോയപ്പോൾ പിറകെ അർച്ചനയും വന്നിട്ട് പറയുന്നുണ്ട്, നിത്യ നിക്ക്, നേരത്തെ പറയാൻ വന്ന കാര്യം മുഴുവിപ്പിച്ചില്ലല്ലോ, കുഞ്ഞുങ്ങളുടെ കാര്യം എന്തായിരുന്നു അത് എന്ന് അർച്ചന. ഞാനെന്തോ പറയാൻ വന്നായിരുന്നു, പക്ഷേ അത് ഓർമ്മ കിട്ടുന്നില്ല എന്ന് നിത്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, ആ മുറിയിൽ കയറിയിട്ട് ഇറങ്ങിയപ്പോഴാണോ നിത്യ അത് മറന്നത്? എനിക്കറിയാം നീ അത് മറന്നതല്ല എന്ന്. എന്താണെന്ന് പറയേ, കുഞ്ഞുങ്ങളുടെ എന്ത് കാര്യമാ പറയാൻ വന്നത്? മറന്നുപോയി എന്ന് വെറുതെ കള്ളം പറയരുത് എന്ന് അർച്ചന. അത് വേറൊന്നുമല്ല, ഈ കുഞ്ഞിന്, ഇവിടുത്തെ കുഞ്ഞിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടല്ലോ, അത് പറയാൻ വരികയായിരുന്നു. ആ കുഞ്ഞിനെ നന്നായി കെയർ ചെയ്യണം, ദൂരയാത്രയ്ക്ക് കൊണ്ടുപോകരുത്, അതാണ് പറയാൻ വന്നത്. അല്ലാതെ ഞാൻ മറ്റെന്ത് പറയാനാണ് എന്ന് നിത്യ പറയുമ്പോൾ അർച്ചന പറയുന്നു, കള്ളം, കള്ളമാണ് നിത്യ പറയുന്നത്. ഞാൻ എത്ര നിർബന്ധിച്ചാലും നീ അത് പറയില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇനി അത് ചോദിക്കുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം എനിക്കറിയണം, നീയും അവന്തികയും തമ്മിൽ എന്താണ് ബന്ധം? നിന്നെ എന്തിനാ അവരെ വിളിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? നിങ്ങൾ തമ്മിൽ അതിന് മാത്രം എന്ത് ബന്ധമാണുള്ളത്? ഇത് കേട്ട് നിത്യ പറയുന്നു, അതിനെ പറയത്തക്ക ബന്ധമൊന്നുമില്ല, എനിക്ക് നേരത്തെ ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോ നിവർത്തിയില്ലാത്തോണ്ടാ ഞാൻ മേഡത്തെ കാണാനായി വന്നത്. അല്ലാതെ എന്നൊക്കെ പറയുമ്പോൾ അവന്തിക അവിടേക്ക് വന്നു. അനിയത്തിയുടെ മകനൊരു ഓപ്പറേഷൻ, അതിന് കുറച്ച് ക്യാഷ് ആവശ്യമുണ്ടായിരുന്നു. ആരോട് ചോദിക്കുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് മേഡത്തെ ഓർമ്മ വന്നത്. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ മേഡം പൈസ തരികയും ചെയ്തു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിൽക്കാൻ സമയമില്ല, മേഡം തന്ന പൈസ ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ട് കൊടുക്കട്ടെ, ശരി എന്നാൽ എന്ന് പറഞ്ഞു പോവുകയാണ് നിത്യ. വീണ്ടും സംശയത്തോടെ അർച്ചന നിൽക്കുന്നു. തൊട്ടു മുന്നിൽ അവന്തികയും നിൽക്കുന്നുണ്ട്. അവന്തിക പോകാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിന്നെ എന്ന് പറഞ്ഞ അർച്ചന അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ നേഴ്സും നിങ്ങളും തമ്മിൽ എന്താണ് ബന്ധമെന്ന്, അവരെന്തിനാ നിങ്ങളെ കാണാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇതിനുള്ള മറുപടി നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞതാ. എന്നെ കാണാൻ വരുന്നവരെ ചോദ്യം ചെയ്യലല്ല നിന്റെ പണി. നീ നിന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കെ. പിന്നെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പറയാം. നിത്യ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അവൾക്ക് ഒരു ആവശ്യം വന്നപ്പോൾ അവൾ എന്നെ കാണാൻ വന്നു. അവളുടെ ആവശ്യം എന്താണെങ്കിൽ ഞാൻ പറഞ്ഞു തരാൻ അറിയില്ലെങ്കിൽ അവളുടെ അനിയത്തിയുടെ കൊച്ചിന് എന്തോ വലിയ വലിയൊരു അസുഖമാണെന്നാ പറയുന്നത്. അതിന് കണ്ണിന്റെ ഓപ്പറേഷന് കുറച്ച് പൈസ വേണം. അതിന് എന്നോട് വന്ന് ചോദിക്കുകയും ഞാൻ കൊടുക്കുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതൊന്നും നിന്നോട് പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ആ ഒരു സംശയം മനസ്സിലിട്ട് മനസ്സിലിട്ട് നീ വേറെ ഒരു കാര്യം ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ പൈസ കൊടുക്കാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്ന് അർച്ചന ചോദിച്ചു.
മനുഷ്യത്വപരമായ ബന്ധം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിചയം മാത്രമുള്ള എന്നോട് അവളൊരു ആവശ്യം വന്ന് പറഞ്ഞപ്പോൾ മനുഷ്യത്വം തോന്നി ഞാൻ അവൾക്ക് പൈസ കൊടുത്തു. ഇത്രയേ ഉള്ളൂ ബന്ധം. അല്ല, നീ എന്താ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണോ? അല്ലെങ്കിലും നിനക്കൊരു പോലീസുകാരിയുള്ളതാണ്. നീ എന്നോട് ഒരു കാര്യം ചോദിച്ചു, അതിനുള്ള വ്യക്തമായ ഉത്തരം ഞാൻ നിന്നോട് പറഞ്ഞും കഴിഞ്ഞു. ഇനിയും നിനക്ക് സംശയം മാറിയിട്ടില്ലെങ്കിൽ അതെ നിന്റെ കുഴപ്പം തന്നെയാണ്. ആ കുഴപ്പം എനിക്ക് തീർത്ത് തരാനും പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് സമയം കളയില്ല എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതണ്ട. അനിയത്തിയുടെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞത് ശരിയായിരിക്കും. മനുഷ്യത്വം എന്ന് പറഞ്ഞതേ അത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. മനുഷ്യത്വം എന്നല്ല ഭീഷണി എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ അവൾ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തത്. ഞാനിപ്പോ പറഞ്ഞതാണ് ശരിയെന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മുഖം അത് പറയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള എന്തോ ഒരു രഹസ്യം നിങ്ങളുടെ നാവിൻ തുമ്പിലുണ്ട്. അത് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തത് എന്ന് എനിക്കറിയാം. അത് ചെറിയതൊന്നുമല്ല, വലിയ രഹസ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് അവൾ ഇവിടെ വന്ന് നിങ്ങളോട് പൈസ ആവശ്യപ്പെടില്ലായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞുങ്ങളുടെ എന്തോ ഒരു കാര്യം അവൾക്കറിയാം. അതവൾ പറയാൻ വന്നത് നിങ്ങൾ തടഞ്ഞവളെ കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. എന്നും അങ്ങനെ ആവണമെന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും അവളുടെ നാവിൽ നിന്ന് തന്നെ ഞാനതറിയും. അന്നാണ് ഈ കാണിക്കുന്ന പുച്ഛഭാവമൊക്കെ മാറാൻ പോകുന്നത് എന്ന് അർച്ചന ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നുണ്ട്. നിനക്കെന്തോ സംശയം തോന്നിയതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല, അത് നിന്റെ കൂടെ പിറപ്പാണ് എന്ന് കരുതി ആ സംശയം എന്റെ തലയിൽ കയറ്റിവെച്ച് സ്ഥിരീകരിക്കാൻ ശ്രമിക്കണ്ട. പുച്ഛം തന്നെയാണ് അവന്തികയ്ക്ക് അർച്ചനയോട്. മണ്ടത്തരങ്ങൾ ഓർത്ത്, നിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ആ ഭാവം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. സംസാരത്തിലല്ലാതെ നിനക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നീ സംശയങ്ങൾ സത്യമാണെന്ന് തെളിയിക്ക്. അന്ന് അർച്ചനയുടെ കാൽ കീഴിൽ ഒതുങ്ങി ജീവിക്കും ഈ അവന്തിക. നീ പറയുന്നതനുസരിച്ച്. ഇത്രയും പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുമ്പോൾ സംശയത്തോടെ തന്നെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് അവന്തിക മറ്റൊരു കാര്യം പ്ലാൻ ചെയ്തിരുന്നു. ഇപ്പോൾ അവന്തികയുടെ ആൾക്കാർ വന്നിരിക്കുകയാണ് നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് ഒരു ഒരു വണ്ടിയിൽ. ഞാൻ ഞാൻ മൂർത്തി പറഞ്ഞിട്ട് വിളിക്കാണ്, കുഞ്ഞുങ്ങളുടെ മാറ്റുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ അവന്തികയോട് അയാൾ സംസാരിക്കുന്നുണ്ട്. ഏത് രീതിയിൽ എങ്ങനെയെന്ന് വ്യക്തമായി പ്ലാൻ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ എന്ന് അവന്തിക. മേഡം, ഞാൻ നിങ്ങളുടെ വീടിന് മുന്നിലുണ്ട്, ഇന്ന് തന്നെ കുഞ്ഞിനെ മാറ്റിത്തരാം. എല്ലാം മൂർത്തി പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം. ഞാനൊരു ഡെലിവറി ബോയ്ട്ടായി ബോയ് ആയിട്ടായിരിക്കും വരുന്നത്. കുഞ്ഞിനെ മേഡം എനിക്ക് കാണിച്ചു തന്നാൽ മാത്രം മതിയെന്ന് അയാൾ പറയുന്നു. ഇവിടെ ഒരേ പ്രായക്കാരായ രണ്ട് കുട്ടികളുണ്ട്, ഒരു കാരണവശാലും കുഞ്ഞ് മാറിപ്പോകരുത്. വന്നേ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം, C C T V camera ഞാൻ ഓഫ് ചെയ്തേക്കാമെന്നും അവന്തിക പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഡെലിവറി ബോയ് ആയിട്ട് അവിടേക്ക് വരികയാണ് അയാൾ. വന്ന് കോളിംഗ് ബെൽ അടിച്ചു. ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ അവന്തിക അവിടെ നിന്ന് എല്ലാം വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അർച്ചന തന്നെയാണ് അവിടേക്ക് വന്നത്. അർച്ചന വന്ന് ഡോറ് തുറന്നു. മേഡം, ഈ ആതിര എന്നെ ചോദിക്കുമ്പോൾ ഇവിടെയുണ്ട്, എന്താണെന്ന് അർച്ചന.
ആതിര മേഡത്തിന് ഒരു പാഴ്സൽ പാഴ്സൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഞാൻ വിളിക്കാമെന്ന് അർച്ചന പറയുമ്പോൾ വേണ്ട, മേഡം തന്നെ ഒപ്പിട്ട് പാഴ്സൽ വാങ്ങിച്ചാൽ മതിയെന്ന് അയാൾ. അങ്ങനെ അർച്ചന തന്നെ അത് ഒപ്പിട്ട് വാങ്ങിക്കുന്നു. മേഡം കുറച്ച് ഐസ് വാട്ടർ തരുമോ കുടിക്കാനെന്ന് അയാൾ ചോദിക്കുന്നു. ആ സാധനം വാങ്ങിച്ച് അകത്തേക്ക് കൊണ്ട് വെച്ചിരിക്കുകയാണ് അർച്ചന. അർച്ചന വെള്ളമെടുക്കാൻ പോയ സമയം അയാൾ ഇങ്ങനെ അകത്തേക്ക് നോക്കുന്നുണ്ട്. അകത്തേക്ക് കയറി വരികയും ചെയ്യുന്നു. അവനിക ഇത് കാണുന്നുണ്ടായിരുന്നു. മുകളിൽ ഇടതുവശത്തുള്ള ആദ്യത്തെ മുറിയിൽ അവിടെ കാണും കുഞ്ഞെ എന്ന് അവനിക അയാളോട് പറയുന്നുണ്ട്. അർച്ചന വെള്ളമെടുക്കാൻ പോകുന്ന സമയം അയാൾ മുകളിലേക്ക് പോകാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.